ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയിലെ മുൻനിര യുവ നായികമാരിലേക്ക് വളർന്ന വ്യക്തിയാണ് നടിയായ durga krishna. ഇതിനിടയിലായിരുന്നു പെട്ടെന്ന് ബിസിനസ്സുകാരനും നിർമ്മാതാവുമായ അർജുനൊപ്പം താരം വിവാഹിതയാവുന്നത്. ഇതോടുകൂടി സിനിമയിൽ നിന്നും കുറച്ചു നാളത്തേക്ക് ഇടവേള എടുത്തിരിക്കുകയാണ് താരം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു അർജുനെ വിവാഹം ചെയ്തത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് താൻ ഗർഭിണിയാണ് എന്നുള്ള സന്തോഷ വിവരവും ആരാധകരുമായി പങ്കുവച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം നാലു വർഷങ്ങൾക്കിപ്പുറമാണ് ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തുന്നു എന്നുള്ള സന്തോഷം താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എന്നാൽ താരത്തിന്റെ പുതിയ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. ഗർഭിണിയായി ഏഴാം മാസത്തിൽ നടത്തുന്ന വളകാപ്പ് ചടങ്ങിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ട്രെൻഡിങ്. ഏഴാം മാസത്തിൽ നടത്തുന്ന ചടങ്ങ് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ നല്ല സമയത്തിനും ഉന്നമനത്തിനും വേണ്ടി നടത്തുന്നതാണ്. അതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ durga പങ്കിട്ടിരിക്കുന്നത്. ചടങ്ങിനായുള്ള ഇരിപ്പിടത്തിലിരുന്ന് ദുർഗയുടെ കാൽ കഴുകി ചന്ദനം പുരട്ടി പൂക്കൾ കൊണ്ടും മഞ്ഞൾ കൊണ്ടും അഭിഷേകം ചെയ്യുന്നതടക്കമുള്ളതാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. തന്റെ ജീവിതത്തിൽ വല്ലാത്തൊരു അനുഭവത്തിലൂടെയാണ് താനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തന്റെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരുമൊക്കെ തന്നെ അതിയായി സ്നേഹിക്കുന്നുണ്ട്. ഒരു ജീവൻ ഉള്ളിൽ തുടിക്കുമ്പോൾ ദേവതയെ പോലെയാണ് തനിക്ക് തോന്നുന്നത്. രാജകീയ പ്രൗഢിയിലുള്ള മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടുമായിട്ടാണ് durga krishna എത്തിയിരിക്കുന്നത്. താരത്തെ കാണാൻ ഈ ഒരു വീഡിയോയിലും ചിത്രത്തിലും അതിയായ സുന്ദരിയായി തോന്നുന്നുവെന്നും ഒരു ദേവതയെ പോലെ തന്നെ ശരിക്കും തോന്നുന്നുണ്ട് എന്ന തരത്തിലാണ് ദുർഗയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് പേർ എത്തുന്നതും.